എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Cari Fresh Hyper Market, Dubai Mall, Edakkara.
നിലമ്പൂർ ബ്ളോക്ക് പഞ്ചായത്തിന്റെ വാർഷിക ബജറ്റിൽ വനിതകൾക്ക് കൂടുതൽ തൊഴിലവസരം. പട്ടികജാതി പട്ടികവർഗ കോളനികൾ വില്ലകളാക്കി മാറ്റുന്നതിന് ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും നീക്കിവെച്ചു. ധനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ കൂടിയായ ഉപാധ്യക്ഷ പാത്തുമ്മ ഇസ്മയിലാണ് വാർഷിക ബജറ്റ് അവതരിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആറ് പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന അഞ്ഞൂറ് വനിതകൾക്ക് തൊഴിലവസരം നൽകുന്നതിന്റെ ഭാഗമായി തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്യും. വസ്ത്രഗ്രാമം എന്ന പേരിൽ ഉൾപ്പെട്ട ഈ പദ്ധതിയിൽ വ്യക്തിഗതമായോ ഗ്രൂപ്പുകളായോ യൂണിറ്റുകൾ തുടങ്ങാം. മലപ്പുറം ജൻശിക്ഷൻ സംസ്ഥാന ഉൽപ്പന്നങ്ങളുടെ വിപണനവുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രത്യേക പദ്ധതികൾ നടപ്പാക്കും. പദ്ധതിക്ക് മുപ്പത് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. വിവിധ കേന്ദ്ര സംസ്ഥാന പദ്ധതികളിലൂടെയും മറ്റ് ഇതര പദ്ധതികളിലൂടെയുമായി ആകെ പതിനേഴ് കോടി അൻപത്തിയാറ് ലക്ഷം രൂപയുടെ വരവും പതിനേഴ് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ പതിനൊന്ന് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം രൂപ മിച്ചമുണ്ടാവും. ജനറൽ വിഭാഗത്തിൽ വികസന ഫണ്ടായി നാല് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയും എസ് സി വിഭാഗത്തിന് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയും എസ് ടി വിഭാഗത്തിന് ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും നീക്കിവച്ചിട്ടുണ്ട്. പാഴ്തുണികളെ റീസൈക്ലിംഗ് നടത്തി ഉപയോഗപ്രദമായ വസ്തുക്കളാക്കി നിർമ്മിച്ച് സ്ത്രീകളുടെ തൊഴിൽ സാധ്യതകളും വിപുലപ്പെടുത്തും. പത്ത് ലക്ഷം രൂപ ഇതിന് വകയിരുത്തിയിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ കോളനികൾ വില്ലകളാക്കി മാറ്റുന്നതിന് ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. ഈ വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി. കോളനികൾക്ക് സംരക്ഷണ മതിൽ നിർമ്മിച്ചും മുറ്റം കട്ടപതിച്ചും soak pit, compost pit, mini mast light തുടങ്ങിയവ നടപ്പിലാക്കും. മൈസൂരുവിൽ പ്രവർത്തിക്കുന്ന All India Institute of Speech and ഹിയറിംഗിന്റെ കേരളത്തിലെ ആദ്യത്തെ ഔട്ട്റീച്ച് കേന്ദ്രമായ ചുങ്കത്തറ സി എച്ച് സിയിലെ അതുല്യം പദ്ധതിക്ക് ഇരുപത് ലക്ഷം രൂപ, ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആറ് മീറ്റർ വീതിയുള്ള റോഡുകളുടെ ഉപരിതലം നന്നാക്കാൻ രണ്ട് കോടി ആറ് ലക്ഷം രൂപയും പട്ടികവർഗ വിഭാഗത്തിലെ സ്ത്രീകൾക്കും ഗർഭിണികൾക്കും മരുന്നും പരിപാലനവും ലക്ഷ്യമിട്ട് നടത്തുന്ന സഖി പദ്ധതിക്ക് പത്ത് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഭവനരഹിതരായ ബി പി എൽ കുടുംബാംഗങ്ങൾക്ക് ഭവന സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന ലൈഫ് പദ്ധതിക്കും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പി എം എ വൈ പദ്ധതിക്കുമായി മൂന്ന് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ബജറ്റ് യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റഷീദ് വാളപ്ര, സൂസമ്മ മത്തായി, സജ്ന അബ്ദുറഹ്മാൻ, അംഗങ്ങളായ സഹില കമ്പാടം, മറിയാമ്മ ജോർജ്, സീനത്ത് നൌഷാദ്, സോമസുന്ദരൻ, സി കെ സുരേഷ്, ബാബു ഏലക്കാടൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.